അത് നല്ല മാർക്കോട് തന്നെ എനിക്ക് പാസ്സാകാൻ സാധിച്ചു. ഏഹ് ഞാൻ ഉടമ്പടി തൈലമാണ് ഉപയോഗിച്ച് ഏഹ് പ്രാർത്ഥിച്ചത്. പ്രത്യേകിച്ച് എക്സാമിന് പോയപ്പോൾ ഹോളിൽ കയറ്റില്ലായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ നെറ്റിയിൽ ഉടമ്പടി തൈലം ഏഹ്, വ- കുരിശ് വ- അടയാളം വരച്ചാണ് പോയിട്ട് പോയി എക്സാം എഴുതിയത്. അതിനുശേഷം ആ, ആ തൈലം തന്നെ ഞാൻ എക്സാം കഴിഞ്ഞിട്ട് എക്സാം ഷീറ്റിൽ ഉപയോഗിച്ചു. പക്ഷേ എനിക്ക് എക്സാം ടഫൊക്കെ ആയിരുന്നു. ആ, മ- പഴയ ഫെയിലായ എക്സാം പോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ആ, പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹം ഒറ്റ ഒരു കാര്യം കൊണ്ട് മാത്രം എനിക്ക് പാസ്സാകാൻ സാധിച്ചു. അച്ഛൻ പറയുന്ന പോലെ not by merit but by grace ഞാൻ കംപ്ലീറ്റ്ലി അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. എൻ്റെ കഴിവുകൊണ്ടല്ല ഞാൻ പാസ്സായത്. മാതാവിനോട് ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ പാസ്സായി കഴിയുമ്പോൾ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടേ വീട്ടിൽ പോകുള്ളൂ എന്ന്. ഇന്നാണ് ഞാൻ രാവിലെ വന്നത്, കോഴിക്കോടാണ് വന്നത്. ഏഹ് ഞാൻ ഏഹ് സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അതിന് ശേഷമേ ഞാൻ വീട്ടിൽ പോകുള്ളൂ എന്ന് മാതാവിന് വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആഹ് അതിനുശേഷം ഏഹ് പിന്നെ ഞാൻ ഒ ഇ ടി എക്സാം പാസ്സായി. നെക്സ്റ്റ് മന്തിൽ തന്നെ ഞാൻ aptitude exam, nursing registration exam.